നമ്മൾ U P I payment നടത്തുമ്പോൾ അറിയാതെ വേറൊരു നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഒരുപാട് വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയും വേഗം എൻ പി സി ഐയുടെ സൈറ്റ് ഓപ്പൺ ചെയ്ത് കംപ്ലൈന്റ് ചെയ്താൽ രണ്ട് ദിവസത്തിനുള്ളിൽ പോയ ക്യാഷ് തിരിച്ചു കിട്ടുമെന്നൊക്കെ. ഇതൊന്നും നടപ്പിലാകുന്ന കാര്യമല്ല കേട്ടോ. സത്യം എന്താണെന്ന് അറിയാമോ? നമ്മൾ അറിയാതെ ഒരു എമൗണ്ട് ഒരാളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ചെയ്താൽ അയാളുടെ അനുവാദമില്ലാതെ ആ ഫണ്ട് നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അതാണ് ബാങ്കിന്റെ നിയമം. ഇനി നമ്മൾ പണം വിട്ട സ്പോട്ടിൽ തന്നെ അയാൾ ആ പണം പിൻവലിച്ചു കഴിഞ്ഞാൽ അയാളെ നിർബന്ധിച്ച് തിരിച്ചെടുപ്പിക്കാനൊന്നും പറ്റില്ല. ബാങ്കിന് പോലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ പണം അയാളുടെ അക്കൗണ്ടിൽ ഉള്ളപ്പോൾ തന്നെ അയാളെ വിളിച്ച് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കണം. പക്ഷേ ഇന്നത്തെ കാലമല്ലേ, എത്ര കൺവിൻസ് ചെയ്താലും ചില ആളുകൾ റെസ്പോണ്ട് ചെയ്യുകയില്ല. അവിടെയാണ് ഈ പത്തൊമ്പത് മുപ്പത് പോലുള്ള നമ്പറിന്റെ പ്രാധാന്യം. നമ്മൾ റിപ്പോർട്ട് ചെയ്ത സ്പോട്ടിൽ തന്നെ പരിശോധിച്ച് മാറിപ്പോയ അക്കൗണ്ടിലെ ആ പണം ഫ്രീസ് ചെയ്യും. ഇങ്ങനെ ഫ്രീസായാൽ അത് പിന്നീട് നിയമ നടപടിയിലേക്ക് പ്രവേശിക്കും. പിന്നെ ഈ നിയമ നടപടിയുടെ ഭാഗമായി മാത്രമേ പോയ പണം നമുക്ക് തിരിച്ചു കിട്ടൂ. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ പണം കിട്ടില്ല എന്നർത്ഥം. ആഴ്ചകൾ കഴിയണം, ചിലപ്പോൾ മാസങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞത് ഒരു നമ്പർ മാറിപ്പോയാലുള്ള ബുദ്ധിമുട്ട് അറിയിക്കാനാണ് കേട്ടോ. ഇതിനൊക്കെ പോകണോ? പേയ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് കൺഫേം ചെയ്തിട്ട് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ല ബുദ്ധി. പക്ഷെ മനുഷ്യനല്ലേ, ചിലപ്പോൾ മാറിപ്പോകാം. അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചോട്ടാ. ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്നല്ലേ മനസ്സിൽ വിചാരിക്കുന്നത്? എന്നാ ഓക്കെ, ബൈ.